Hi friends, little wings ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന അടിപൊളി ഒരു ഫുഡിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ യാത്ര ചെയ്യുന്ന കൂട്ടുകാർക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഒട്ടുമിക്ക ആൾക്കാരും. എല്ലാവർക്കും യാത്ര ഇഷ്ടമാണ്. പക്ഷേ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഈ ട്രെയിനിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. കാരണം വെച്ചാൽ ട്രെയിനിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വയറൊക്കെ ചീത്തയായിട്ട് പിന്നെ നമ്മൾ
ഹോസ്പിറ്റലിൽ നിന്നും എടുത്താൽ മതിയാവും.
അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല ഫുഡ് കഴി
വേണ്ടി നമ്മൾ വീട്ടിൽ തന്നെ ചെയ്ത് കൊണ്ടുപോയാലോ അത് മൂന്ന് നാല് ദിവസം നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് വിശ്വസിച്ച് നമ്മുടെ ഹെൽത്തി ഫുഡ് തന്നെ കഴിക്കുകയും ചെയ്യാം. അങ്ങനെ.
എങ്ങനെയാണ് നമുക്കത് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ആവശ്യമായ വലിയൊരു പാത്രം തന്നെ എടുക്കുക. എന്നിട്ട് അതിലേക്ക് നല്ലെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണയിൽ മാത്രമേ ഇത് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. കിട്ടത്തുള്ളൂ എന്ന് മാത്രമല്ല, സൂക്ഷിച്ച് വെക്കാനും നമുക്ക് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലെണ്ണയിലേക്ക് ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വേണം. ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞ് തന്നെ എടുക്കുക. പച്ചമുളക് കുഞ്ഞായിട്ട് അരിഞ്ഞ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണേ. പിന്നെ വറ്റൽമുളക്, ഉഴുന്ന് പരിപ്പ്, പൊട്ടുകടല. പൊട്ടുകടല എന്താണെന്ന് അറിയാമോ? ചമ്മന്തിക്ക് അരക്കത്തില്ല നമ്മൾ, ആ കടലപ്പരിപ്പാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും. പിന്നെ ഈ ചോറിന് നല്ലൊരു കളർ കൊടുക്കാൻ വേണ്ടി മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഫുഡ് കളറൊന്നും ഇതിൽ ചേർക്കാൻ പാടില്ല. പിന്നെ ഉപ്പ് വേണം, നമ്മുടെ കടുക്, പിന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് നാരങ്ങ നീര്. നാരങ്ങ നീര് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അതിൻ്റെ തൊണ്ടും കുരുവൊക്കെ മാറ്റി നന്നായിട്ട് അരിച്ച് മാറ്റി വെക്കുക. അത് കുറച്ചേറെ എടുത്തോളൂ. ഇനി നമുക്കിത് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് അങ്ങോട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മളുടെ ഇഞ്ചി നുറുക്കി വെച്ചേക്കുന്നതും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു മണമൊക്കെ ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട് നല്ലൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ വറ്റൽമുളകും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഫ്ലെയിമൊക്കെ കുറച്ചിട്ടിട്ട് വേണം. നമ്മൾ എന്താ ഇവിടെ അടുപ്പിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്, ഗ്യാസിലല്ല. അപ്പോൾ ചെറിയ തീയിൽ ഇട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നന്നായിട്ട് ഒന്ന് മുരിഞ്ഞ് കിട്ടണം, എന്നാൽ കരിഞ്ഞും പോകരുത്, മുരിഞ്ഞും കിട്ടണം നന്നായിട്ട് കേട്ടോ. അല്ലെങ്കിൽ അതിൽ പൂപ്പലൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാം നന്നായിട്ടൊന്ന് ചെറിയൊരു ബ്ലാക്ക് കളറും ഒന്ന് കരിഞ്ഞും പോകരുത്, ആ പരുവത്തിലാണ് വേണ്ടത്. പിന്നെ അതിലേക്ക് നമ്മുടെ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുക. ഉഴുന്ന് പരിപ്പിന് കുറച്ചുകൂടെ മൂപ്പ് കൂടുതലായതുകൊണ്ട് ആദ്യം തന്നെ അത് ചേർത്ത് കൊടുക്കുക. അത് ഒരു ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്ക് നമ്മുടെ ആവുന്നതിന് മുന്നേ തന്നെ നമ്മുടെ പൊട്ടുകടലയും കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഈ ഇവയെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് കൂടി മിക്സ് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നമ്മുടെ മെയിൻ താരത്തെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതാണ് lemon rice. ലെമൺ ആ lemon juice അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ജ്യൂസ് അങ്ങോട്ട് ഒഴിച്ചതിന് ശേഷം പടപടപട ശബ്ദമൊക്കെ കേൾക്കാൻ തുടങ്ങും. പിന്നെ അതിന് പേടിച്ച് ഓടുകയൊന്നും വേണ്ട, അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് അങ്ങ് നടന്നോളും. പിന്നെ അതിൻ്റെ വെള്ളം മൊത്തത്തിൽ എല്ലാത്തിലേക്കും അങ്ങോട്ട് പിടിച്ച് നല്ല പുളിപ്പൊക്കെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ആ വെള്ളം തനിയെ വറ്റി മാറണം കേട്ടോ. ആ വെള്ളത്തിന് നനവ് ഈർപ്പമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കഴിയുമ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് നമ്മൾ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ഇപ്പം ചേർത്തോളൂ കേട്ടോ. ചോറിനൊക്കെ കണക്കായിട്ടുള്ള ഉപ്പ് ഇപ്പം തന്നെ ചേർത്ത് കൊടുത്തോളൂ. അങ്ങനെ ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് യോജിപ്പിച്ച് ആ വെള്ളമൊക്കെ ഇതാ വറ്റി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടിക്ക് പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ എന്തെങ്കിലും പിടുത്തം എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ നല്ലെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളവിടെ ചോറ് നേരത്തെ തന്നെ ഇവിടെ റെഡിയാക്കി വെച്ചപ്പോൾ ചോറ് വേവ് നിർത്തിയിട്ട് വേണം നമ്മൾ ഊറ്റി തണുപ്പിച്ച് വെക്കാൻ. നന്നായിട്ട് തണുപ്പിച്ചും വെക്കണം കേട്ടോ. നമ്മൾ ഇതിലിപ്പോൾ ഇടാൻ പോവാണെന്ന് വെച്ചിട്ട് നമ്മൾ ചൂടോടെ എടുത്ത് ഇടാനേ പാടില്ല. നന്നായിട്ട് തണുപ്പിച്ച് ഊറ്റിയിട്ട് തണുപ്പിച്ചിട്ട് വേണം, ഒന്ന് കടിക്കുന്ന പരുവത്തിൽ വേണം, ഒരുപാട് വെന്ത് പോകാൻ പാടില്ല ഈ lemon rice തയ്യാറാക്കുന്ന ചോറ്. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കണേ. എല്ലാ ഭാഗത്തും ആ പുളിപ്പും ഉപ്പും ആ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയൊക്കെ ഫ്ലേവറൊക്കെ കിട്ടാനും ഒക്കെ ആയിട്ട് നന്നായിട്ട് അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നാരങ്ങ നീരെല്ലാം ചോറിലെല്ലായിടും അങ്ങോട്ട് പിടിക്കും. അപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ ചോറ് സെറ്റാവും. അങ്ങനെ ആ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ചോറ് നന്നായിട്ട് എല്ലായിടവും ഇളക്കി യോജിപ്പിച്ചാൽ മാത്രമേ ചോറ് ചീത്തയാവാതെ ഇരിക്കത്തുള്ളൂ.
ഇങ്ങനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം കണ്ടോ എല്ലായിടത്തും ആ മഞ്ഞ കളറൊക്കെ എത്തിയിട്ട് ഒരുപാട് വാരി അങ്ങ് കോരിയിടണ്ട, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചിട്ടാൽ തന്നെ നമ്മൾ ചോറൊക്കെ നന്നായിട്ട് മഞ്ഞ കളറായി വന്ന് തുടങ്ങും. അപ്പോൾ അങ്ങനെ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഇതിൽ കപ്പലണ്ടിയൊക്കെ ചേർക്കാറുണ്ട്. ഞാൻ ഇന്ന് കപ്പലണ്ടി ഒന്നും ഇട്ടിട്ടില്ല. കപ്പലണ്ടിയൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഒന്ന് വറുത്തിട്ട് തൊണ്ടൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് പിന്നെ ഒന്ന് ആ ഓയിലിട്ട് ഫ്രൈ ചെയ്തൊക്കെ വേണം ചെയ്യാൻ. എങ്ങും ഒരു പൂപ്പൽ പിടിക്കാൻ നമ്മൾ ചാൻസ് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അത് അത്രയ്ക്ക് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പെർഫെക്റ്റായിട്ട് മൂന്നാല് ദിവസമൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റൂ. ഞാനിത് ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് ദിവസമൊക്കെ നന്നായിട്ട് സൂക്ഷിച്ച് ഇങ്ങനെ ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ അച്ചാറോ ചട്നിയോ, പിന്നെ രസം, ഞാനിതിൽ രസം എടുക്കുന്നുണ്ട്. രസത്തിന് രസമൊക്കെ ഉണ്ടാക്കിയിട്ട് തക്കാളി രസമാണ്, അതിൻ്റെ തൊണ്ട് അതെല്ലാം അരിച്ച് മാറ്റിയേക്കുവാണ് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ വറുത്തത് എടുക്കുന്നുണ്ട്. അതും നന്നായിട്ട് മൂന്നാല് ദിവസത്തേക്ക് വേണ്ടി കരുതിയേക്കുവാണേ. അത് നന്നായിട്ട് മൊരിച്ചൊക്കെ എടു എടുത്താൽ കുറേ ദിവസമൊക്കെ ഇരിക്കും കേട്ടോ ചിക്കനൊക്കെ.
നന്നായിട്ട് ഫ്രൈ ആവണമെന്നേ ഉള്ളൂ. പിന്നെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുത്താൽ മതിയാവും. പിന്നെ നമ്മൾ ഈ ചോറ് നന്നായിട്ട് ഓരോരോ പൊതിയായിട്ട് പാക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഒന്നിച്ച് കൊണ്ടുപോകാൻ നിൽക്കണ്ട, ഓരോ പാക്കറ്റായിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ പൊതിഞ്ഞെടുക്കുകയോ എന്ന് വെച്ചാൽ ചെയ്യുക കേട്ടോ. അല്ലാതെ നമ്മൾ സ്പൂണിട്ടെടുക്കാൻ നിന്നാൽ ചീത്തയാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ lemon rice ഒക്കെ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാമേ. ബാ.